നമസ്കാരം. Bigg Boss Malayalam season 7 Plachi എന്ന് തന്നെയാ പാവയുടെ പേര്. ആ പാവയാണ് ഇപ്പോഴത്തെ വിഷയം. സീസൺ 2-ലും ഉണ്ടായിരുന്നു പാവ, ഇപ്പൊ സീസൺ 6-ലും പാവ വന്നു. സീസൺ 2-ൽ പാവ വന്നപ്പോൾ ആഹാ, സീസൺ 6-ലെ പാവ വന്നപ്പോ ഓഹോ അങ്ങനെയോ. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എങ്ങനെ ആദ്യം ഈ പാവ വന്നു എന്ന് പറയാം. എങ്ങനെയാണ് ഈ പറയുന്ന കണ്ടസ്റ്റൻസ് പാവകൾ കൊണ്ടുവന്നത്? പാവകൾ അങ്ങനെയൊന്നും അലോഡ് ചെയ്യാറില്ലല്ലോ. സീസൺ 2-ല് എന്ത് ചെയ്തു? ബിഗ് ബോസ് കൊടുത്തതാണ് ഒരു പാവ. പക്ഷെ സീസൺ 7 ആയപ്പോ അനുവിന്റെ കയ്യിൽ ഒരു പാവയുണ്ട്. അതെങ്ങനെ കൊണ്ടുവന്നു? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, അതായത് ഇവരിവിടെ പെട്ടിയും കിടക്ക എടുത്തോണ്ട് പോയല്ലോ. അപ്പൊ തന്നെ നമ്മുടെ പ്രൊമോയിൽ നമ്മൾ കണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം കൂടെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിരുന്നു. അതില് അനുമോൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനമായിരുന്നു ആ ഒരു പാവ. അങ്ങനെ എല്ലാ കണ്ടസ്റ്റൻസും ചിലവര് മാരേജ് ഫോട്ടോസ്, അവർക്ക് ഇഷ്ടമുള്ളവരുടെ അങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ടുപോയി എന്നുള്ളതാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് വന്നത്. അല്ലാതെ ഈ പറയുന്ന അനുമോൾക്ക് പ്രത്യേകിച്ചൊരു പ്രിവിലേജ് ഒന്നും അവിടെ കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോ എനിക്ക് എന്റെ ഊഹം ശരിയാണെങ്കിൽ അനുമോൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനമായിരുന്നു ആ പാവ. ഇത് പ്ലാച്ചിയ എന്തോ പറയുന്ന ഒരു സാധനം, അത് കൊണ്ടുവന്നു. ഇനി അപ്പൊ നമ്മൾ സീസൺ 2-ലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഈ പറയുന്ന രജിത് കുമാർ ആ പാവയുമായുള്ള ആ ഒരു വൈകാരിക ബന്ധം നമ്മളൊക്കെ ആഹാ എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയും കരയുകയൊക്കെ ചെയ്തിരുന്നു. അയ്യോ ആ പാവ കണ്ടില്ലേ മറ്റാണ് പറയുന്നത്. അതെന്തുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ ബിഗ് ബോസ് വീടാണ്. ആ ഒരു വീടിനകത്ത് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥയുണ്ട്. അന്നും ഈ പറയുന്ന anumol നിൽക്കും പോലെ തന്നെയായിരുന്നു അന്ന് ആര് നമ്മുടെ രജിത് സാർ അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ മറ്റാരും കൂട്ടില്ലാതിരുന്നപ്പോ ഒരു പാവയായിരുന്നു, പുള്ളി ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അത് പുള്ളി മുമ്പേ മൈൻഡിൽ വെച്ചോണ്ട് വന്നില്ല. അപ്പോഴൊരു പാവ കിട്ടിയപ്പോ എല്ലാവരും കിട്ടി, ഈ പുള്ളി ഇത് വെച്ചോണ്ടിരുന്നു. ഈ പാവ എടുത്തെറിയാനും ഒക്കെ അന്ന് ഈ പാവയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടായി. അപ്പൊ ഇങ്ങനെ ഏകാന്തയിൽപ്പെട്ട് അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ഒരുപാട് സങ്കടങ്ങൾ വരുമ്പോ കിട്ടുന്നത് അവർ ചേർത്ത് പിടിക്കും. അത് ബിഗ് ബോസ് വീട്ടിനകത്ത് ചെന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെയും anumol എന്ത് ചെയ്തു? ഈ ഒരു പാവ കൊണ്ടുവന്നു. ഈ പാവ അവിടെ എന്ത് കെട്ടിപ്പിടിച്ചോണ്ട് വരുന്നു. ഇനിയിപ്പോ ഒരു പാവ ഒരു വിഷയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിന് വീട്ടിനകത്തുള്ള എന്തും ഒരു വിഷയം തന്നെയാണ്. മനസ്സിലായോ? അതൊരു ചെറിയ ഒരു തരിമ്പാവട്ടെ, അതിന് അവർക്ക് അവിടെ വൈകാരികത തോന്നും. അപ്പൊ സീസൺ 2-ലെ പാവ ഓഹോയും ഇപ്പൊ സീസൺ 6 വന്നപ്പോൾ ആഹാ തിരിഞ്ഞു അല്ലേ? സീസൺ 2-ലെ പാവ ആഹായും സീസൺ 6-ലോട്ട് 7-ലോട്ട് വന്നപ്പോ ഓഹോ എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ അതെന്തോ ഒരു അത് ഞാൻ പറയുന്നില്ല. അത് ഒന്നും കൂടി നിങ്ങൾ ചിന്തിച്ച് പറയുന്നതായിരിക്കും ഇത്തിരി കൂടി ബെറ്റർ. ഇനി പാവയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ആദ്യത്തെ ഒരു കേസ് പറയാം. പാവ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ അനുവദിച്ചത് ഈ പറയുന്ന ബിഗ് ബോസ് ആണല്ലോ. വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനുവദിച്ച ബിഗ് ബോസ് ആണ്. അതിന് അനുമോളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് അവരുടെ ഗെയിം ആണ്. അവർക്ക് എങ്ങനെയാണ് ഈ ബിഗ് സീസൺ കൊണ്ടുപോകണം എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടറിയാം, ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്ന്. ആ പാവ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പാവയിൽ കൊണ്ടൊരു കണ്ടന്റ് ഇന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ജയിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്തു? ഈ പാവ ജയിലിനകത്ത് കൊണ്ട് കയറ്റാൻ പാടുണ്ടോ? പാടില്ല.
ഒരു സാധനവും ജയിലിനകത്ത് കൊണ്ട് കയറ്റാൻ പാടില്ല. അവിടെ ഫെയിലിയർ ആയതാരാണ്? അല്ലെങ്കിൽ അവിടെ തോറ്റുപോയി സത്യം പറഞ്ഞാൽ അവിടുത്തെ ക്യാപ്റ്റനാണ്. മനസ്സിലായി? കഴിഞ്ഞ തവണ ജിസേൽ കയറിയപ്പോ ഈ പറയുന്ന anumol ജിസേലിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ മൈക്ക് അവൾ അതിനകത്തോട്ട് കയറിയപ്പോ മൈക്കിന്റെ ഇത് തുറന്നു നോക്കി, അതിനകത്ത് ഇവൾ എന്തെങ്കിലും ഇട്ടുകൊണ്ട് പോകുന്നുണ്ടോ എന്നറിയാൻ. അങ്ങനെ ചെയ്തതാണ് ഈ പറയുന്ന anumol. അങ്ങനെ ചെയ്ത അനുമോൾക്ക് ഒരിക്കലും ഈ പാവ കൊണ്ട് അകത്തോട്ട് കയറാനുള്ള ഒരു യോഗ്യതയുമില്ല, അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോകേണ്ട ഒരാവശ്യവുമില്ല. മനസ്സിലായോ? അപ്പൊ അത് ജിസൈലിനെ കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ ആര് അനുമോളും കൊണ്ടുപോകില്ല. പക്ഷേ അവിടെ എന്താണ് ചെയ്യാണ്ടിരുന്നത്? അവിടെ ഈ പറയുന്ന ക്യാപ്റ്റൻ ആദ്യം കണ്ട് ഈ പാവ ഇവിടെ വെച്ചേക്കാൻ പറ്റില്ല എന്ന് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യണമായിരുന്നു. ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്തിരുന്നുവെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞാൽ ശരി, ഓക്കെ, എടുത്ത് മാറ്റിക്കോ, വേറെ ഒരു സാധനവും ഈ പറയുന്ന ജയിലിനകത്ത് കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പോൾ അവൾ കൊണ്ടുപോയല്ലോ. ആ ജയിലിനകത്ത് കൊണ്ടുപോയപ്പോ ഈ പാവയാണ്. കാരണം ഒരാളോടുള്ള ദേഷ്യം അയാളുടെ എല്ലാ സാധനങ്ങളോടും ഇവർ ദേഷ്യം പ്രകടിപ്പിക്കുന്നു. അതായത് ഈ അനുമോളുടെ എല്ലാ പ്രൊഡക്റ്റും, അവളെ കുളിക്കാൻ കൊടുക്കുന്ന കിറ്റ്, മറ്റത് ഷാമ്പു, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നശിപ്പിക്കുകയാണ്, എടുത്ത് വലിച്ചെറിയാണ്. അവൾ സ്വന്തം പൈസയ്ക്ക് വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനമാണത്. അവളുടെ യൂസിന് വേണ്ടിയിട്ട് അവൾ വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനം എടുത്തെറിയാനുള്ള അവകാശം അവിടെയുള്ള ഒരു തണ്ടികൾക്കും ഇല്ല, ഒരുത്തനും ഇല്ല. മനസ്സിലായോ? അവര് പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനമാണ്, ബിഗ് ബോസിന്റെ സാധനമൊന്നുമല്ല. അപ്പൊ അതെടുത്ത് എറിയാനോ അതെടുത്ത് വലിച്ചെറിയാനോ ഒളിപ്പിച്ച് വെക്കാനുള്ള ഒരു അവകാശം ആര് പറയുന്ന ആര്യൻ എന്ന് പറയുന്ന വട്ട ആര്യനെ പോലുള്ള ആർക്കും ഇല്ല. മനസ്സിലായോ? പക്ഷെ ഈ പറയുന്ന ജയിലിനകത്ത് പാവ കൊണ്ട് കയറ്റാനുള്ള അധികാരം ആർക്കില്ല? ഇത് അനുമോളില്ല. anumol പാവ കൊണ്ട് കയറിയെങ്കിൽ അനുമോളിനെ തിരിച്ചു വെക്കും. അത് ബിഗ് ബോസിനോട് പറയുകയാണ് ചെയ്യാനുള്ളത്. മനസ്സിലായി? അതുപോലെ തന്നെ ഒരു പാവയും കൊണ്ട് ഇവളെ അതിനകത്ത് കയറി ഒളിച്ചു വെച്ചാണ് കൊണ്ടുപോയി, ഇവരാരും കണ്ടില്ല. കണ്ടപ്പോ അപ്പാനിക്ക് വിളിച്ചു പറയാമായിരുന്നു ഇതിനകത്ത് അലോഡല്ല. അപ്പോ ഈ പറയുന്ന അത് ചെയ്തില്ല അപ്പാനി. അപ്പോ എന്താണ് ഇവളുടെ കയ്യിലിരിക്കുന്ന, അതായത് അനുമോളോടുള്ള ദേഷ്യം, വൈരാഗ്യം, ഇത് അവൾ ആഗ്രഹിക്കുന്ന, അവൾ ഇഷ്ടപ്പെടുന്ന, അല്ലെ അവളുടെ സാധനങ്ങളുടെ എല്ലാവർക്കും ഇവർക്കുണ്ട്. അതെങ്ങനെയും നശിപ്പിച്ച് കളയണം. ഞാൻ വേണമെങ്കിൽ സീസൺ 4 എന്ന് ഓർമ്മിപ്പിക്കാം. സീസൺ 4ഉം ഇതുമായിട്ട് ഒരുപാട് ബന്ധമുണ്ടെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സീസൺ 4-ലെ ഈ പറയുന്ന നമ്മുടെ ഡോക്ടർ റോബിൻ ഔട്ടായപ്പോ ഡോക്ടർ റോബിന്റെ ഒരു ഗ്ലാസ് എടുത്ത് ഒരുത്തനെ എറിഞ്ഞു പൊട്ടിക്കും, അറിയാം. അപ്പൊ എന്തായിരുന്നു? അപ്പൊ എല്ലാവർക്കും ഒരു വൈകാരികത തോന്നിയില്ലേ? അത് അവൻ ഉപയോഗിച്ച ഒരു ഗ്ലാസ് ആണ്. അപ്പൊ നമ്മൾ ഗ്ലാസിനെ കുറിച്ച് നമ്മൾ റിവ്യൂ പറഞ്ഞില്ലേ? പറഞ്ഞോ ഇല്ലേ? ആണോ? അപ്പോ അവിടെ പാവയെന്നോ ഗ്ലാസ് ഒന്നോ അങ്ങനെയൊന്നുമില്ല. ഒരാള് അതിനകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് പെട്ടെന്ന് നമ്മളെ ഈ പറയുന്ന കൂട്ടുകാരോ ബന്ധുക്കളോ അങ്ങനെ ആരും ഇല്ല, നമുക്ക് കിട്ടുന്ന അതായിരിക്കും. അതൊരു പാവയായിരിക്കാം, അതൊരു ഗ്ലാസ് ആയിരിക്കാം, ഒരു ജീപ്പായിരിക്കാം, ഒരു ഡ്രസ്സായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. അതിനുശേഷം പാവ പൊട്ടിപ്പോയപ്പോൾ നമ്മുടെ ആ പൊട്ടിയ ഗ്ലാസ് എടുത്തുകൊണ്ട് വളരെ എന്തായിട്ട് സങ്കടത്തോടു കൂടി അതിനെ സൂക്ഷിച്ചു വെച്ചു. അപ്പൊ ആ ഗ്ലാസ്സിന് ഒരു വേലിയുണ്ട് എന്നതാ. അപ്പൊ ഇന്നലത്തെ കേസിൽ പറയുകയാണെങ്കിൽ ഇന്നലെ ഈ പറയുന്നത് കൊണ്ടുവരുന്നു, ഇവർ ഈ പാവ എടുത്ത് കളയണമെന്ന് ഇവർ പലവട്ടം ഗൂഢാലോചന ചെയ്യുന്നു. ഒരിക്കൽ ആര്യൻ കയറി ഈ പാവ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. കാരണം അവളത് തട്ടിപ്പറിച്ച് കഴിയുമ്പോൾ അവൾ കരയുന്നുണ്ട്, തട്ടിപ്പറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഓക്കെ, അതിനുശേഷം എന്തോ ഈ പറയുന്ന aneesh ബാത്റൂമിലേക്ക് പോവാൻ സമയത്ത് ഈ അപ്പാനിയും ഈ പറയുന്ന അനുമോളും തമ്മിലുള്ള കോൺവെർസേഷൻ, അതിനകത്ത് നമ്മൾ കേട്ടതേ ഉള്ളൂ.
ഈ അപ്പാനി പറയുന്ന കേട്ടതേ ഉള്ളൂ. അതായത് ലൈവിൽ ഇങ്ങനെ പറയാം, നീ നിന്റെ നാക്ക് ശരിയാക്കിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കയറി വന്ന് എന്ത് ചെയ്യുന്നു, ഈ പാവനെടുത്ത് പുറത്തെറിഞ്ഞിട്ട് പട്ടിയെ പറയുമ്പോൾ പോയി എടുത്തിട്ടോ, പോയി എറി, പോയി എറി എന്ന് പറയുന്നു. ഇവളൊന്നും മിണ്ടാതെ പോയി എടുത്തിട്ടു. അതിനെ പച്ചത്തെറിയാണ് വിളിച്ചെന്ന് പറയുന്നു. അതായത് anumol ഈ പറയുന്ന അപ്പാനിയെ പച്ചത്തെറി വിളിച്ചു എന്ന് പറഞ്ഞു. ഏത് പച്ചത്തെറിയാ വിളിച്ചത്? നമുക്ക് വൈരാഗ്യം അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന മറ്റാരെങ്കിലും വന്ന് നമ്മളെ ബുള്ളി ചെയ്യുമ്പോൾ നമുക്കൊരു ദേഷ്യം ഉണ്ടാവും. പക്ഷെ കള്ളം പറയരുത്. ഏത് പച്ചത്തെറിയാ വിളിച്ചത്? പട്ടിയെന്ന് വിളിക്കുന്ന പച്ചത്തെറിയാണോ? അല്ല, എനിക്കറിഞ്ഞൂടാ. പട്ടിയെന്നോ തെണ്ടിയെന്നോ ഒക്കെ വിളിക്കുന്ന പച്ചത്തെറിയാണ്. ഇന്നലെ അപ്പാനി എന്ത് പച്ചത്തെറിയാണ് വിളിച്ചത്? എന്ത് പച്ചത്തെറി വിളിച്ചപ്പോഴാണ് അപ്പാനി ഈ പറയുന്ന പാവനെ എടുത്ത് തിരിച്ചറിഞ്ഞത്. അത് ഇനി ഈ പറയുന്ന anumol പച്ചത്തെറി വിളിച്ചെങ്കിൽ അപ്പാനെ കേട്ടോണ്ടിരിക്കും. അപ്പൊ അതിന്റെ ഇരട്ടി പുളിച്ച തെറി വിളിച്ചെന്നെ ആണോ? അപ്പാനെ കേട്ടോണ്ടിരിക്കുന്നില്ല, അപ്പാനെ ഇരട്ടി പുളിച്ച തെറി വിളിച്ചെന്നെ അവളെ. അപ്പൊ അങ്ങനെയുള്ള പച്ചത്തെറികൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്. നടന്ന കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ എടുത്തു വെച്ച് എവിഡൻസ് കാണിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു സാധനം ഈ ലൈവിൽ ഈ anumol അപ്പാനിയെ പച്ചത്തെറി വിളിച്ചത്, ഈ പട്ടിയെന്ന് വിളിക്കുന്ന തെറിയായിട്ട് ഞാൻ കൂട്ടിയിട്ടില്ല. അത് ഒന്നാമത് ബിഗ് ബോസിനകത്ത് അതൊക്കെ ഉള്ളത് തന്നെയാണ്. പട്ടി, തെണ്ടി, നാറി, കഴുതേ, അങ്ങനെയാണെങ്കിൽ ആരൊക്കെ വിളിച്ചിരിക്കുന്നു? മരക്കഴുതേ, എന്തൊക്കെ വിളിച്ചിരിക്കുന്നു? അങ്ങനെയാണെങ്കിൽ ഈ അക്ബർ ഡെയിലി ഓരോ സെന്റൻസ് ഓരോ വിളിച്ചോണ്ടിരിക്കുമല്ലോ, മലരെ എന്നുള്ള പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കണം. അപ്പൊ അതൊന്നും പ്രശ്നമില്ലേ? അപ്പോ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, എല്ലാം ഒരു പാവയാണ് അവിടെ ഒരു കണ്ടന്റ് എങ്കിൽ അതൊരു കണ്ടന്റ് തന്നെയാണ്. മനസ്സിലായോ? നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ട് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യരുത്, സത്യാവസ്ഥ പറഞ്ഞുകൊണ്ട് ചെയ്യും. ഇപ്പൊ എന്റെ അടുത്ത് തന്നെ ഈ പറയുന്ന അനീഷിന്റെ കുറെ PR-കളൊന്നും എന്നെ തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട് ഒരുപാട്. നിനക്കെന്താ അവന്റെ അടുത്ത് ഇത്ര മറ്റത് മറിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ എപ്പോഴും ആ ലെവലിൽ കാണാൻ ശ്രമിക്കരുത്. ഞാനിപ്പോ നല്ലതല്ലേ പറയണം, നല്ലത് പറയുമ്പോൾ നല്ലത് എന്ന് തന്നെ പറയും. മനസ്സിലായോ? ഇവന്റെയൊക്കെ തെറികൾ കേട്ടുകൊണ്ട് ഞാൻ അവനെ വീണ്ടും പിന്നെ ഡിഗ്രേഡ് ചെയ്യുന്ന കഴിഞ്ഞാൽ ഞാനെവിടെ പോയി? അത്രേ ഉള്ളൂ. ഈ പറയുന്നവർ ആരെന്ന് അറിഞ്ഞില്ല. ഇപ്പൊ മറ്റവരുടെ ഫാൻസ് ആയിരിക്കും. ഞാൻ വന്ന് ചെന്ന് രണ്ട് തെറി കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ മൈൻഡ് മാറും, ഞാൻ പിന്നെ അവനെ അങ്ങോട്ട് ഡിഗ്രേഡ് ചെയ്തോളൂ. ആ പരിപാടി എനിക്കില്ല. മനസ്സാന്നിധ്യം നമുക്കും വേണം. നമുക്ക് ഈ ഒരു ഗ്രഡ്ജ്, നമുക്ക് ഈ ഒരു ദേഷ്യം ഉള്ളിൽ കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മുടെ വാക്കുകളിൽ എവിടെ കൂടിയെങ്കിലും ഒരു നല്ലത് പറയുമ്പോൾ ഒരു സൈഡിൽ കൂടെ ഒരു ചീത്തയും കൂടി പറഞ്ഞു വെക്കും. അതായത് നമ്മൾ എന്താണ് എന്തായാലും ഒരു നല്ലത് ചെയ്തു, ഒരു കണ്ടസ്റ്റൻസ് നല്ലത് പറഞ്ഞു, ആ കണ്ടസ്റ്റൻസിന്റെ ഈ പറയുന്ന PR-കൾ നമ്മളെ വന്ന് ഒരുപാട് തെറി വിളിക്കുകയാണ്. അപ്പൊ നമുക്കൊരു ദേഷ്യം ഉണ്ടാവും. ഓക്കെ, അപ്പൊ ആ ഒരു കണ്ടസ്റ്റൻസ് നല്ലത് ചെയ്യുമ്പോൾ നല്ലത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. കാരണം എന്താണ്, നമ്മൾ നിഷ്പക്ഷമായിട്ടാണ് റിവ്യൂ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വരുത്തി തീർക്കാൻ വേണ്ടി ഈ നല്ലത് പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഒരു ചെറുതായിട്ട് ഒരു സ്ക്രൂ ഇട്ട് കൊടുക്കും, ഇന്നതും കൂടി ഉണ്ടെന്ന്. അപ്പോ അതൊക്കെ മോശമാണ്, ഒന്നും കൂടി ചിന്തിക്കൂ. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വരുന്നത് നടന്ന കാര്യങ്ങളെ കുറിച്ച് പറയുക, കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ഒന്നും പറയാൻ നിൽക്കരുത്. ആരും പച്ചത്തെറിയോ കാര്യങ്ങളൊന്നും വിളിച്ചിട്ടില്ല. അതുപോലെയല്ല, ഈ ബിഗ് ബോസ് എങ്ങനെ നടത്തണമെന്ന് ക്രൂ മെമ്പേഴ്സിന് കൃത്യമായിട്ട് അറിയാം. ഒരു പാവ അവർ എന്ത് കൊടുത്ത് എന്തിനു കൊടുത്തു എന്നുള്ളത് അതും ബിഗ് ബോസിന് അറിയാം. ആ പാവ ഒരു കണ്ടന്റ് ആക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാവയല്ല, അവിടെ എല്ലാം കണ്ടന്റ് തന്നെയാണ്. ആ ബിഗ് ബോസ് വീട്ടിനകത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ആ ഏകാന്തതയൊക്കെ അവിടെ വൈകാരിക നിമിഷങ്ങളിൽ അവർ എന്തിനു വേണമെങ്കിലും അവരെ മാറോടണയ്ക്കും, നെഞ്ചോട് ചേർക്കും. അതൊക്കെ വിഷയങ്ങൾ തന്നെയാണ്. ഇതൊക്കെ ബിഗ് ബോസ് അല്ലേ? ഞാൻ കൂടുതലൊന്നും പറയില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.